Hello my dear friends, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് നമ്മുടെ കർക്കിടക മാസം 32 രാമായണ മാസത്തിന്റെ അവസാന ദിവസം. നമ്മുടെ ഈ നീണ്ട 32 ദിവസത്തെ രാമായണ പാരായണം ഇന്ന് ശ്രീരാമ പട്ടാഭിഷേകത്തോടുകൂടി അവസാനിക്കുകയാണ്. അതിന്റെ കുറച്ച് കാഴ്ചകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണുന്നത്. അപ്പം അതിനായിട്ട് നമ്മൾ നമ്മുടെ പൂജാമുറിയിൽ വിളക്ക് കത്തിച്ചു. നമ്മുടെ പൂജാമുറിയാണ് കാണുന്നത്. അവിടെ നമ്മൾ ഭഗവാന് പൂമാല ഇടിച്ചു. അതിനുശേഷം ഗണപതിക്ക് അവല്, മലര്, ശർക്കര, പഴം മുതലായവ വെച്ചു. പിന്നെ അതിനുശേഷം നമ്മളെല്ലാ ദിവസവും ദശപുഷ്പം വയ്ക്കുമെന്ന് പറഞ്ഞല്ലോ. രാമായണ വായനയ്ക്ക് നമ്മളെല്ലാ ദിവസവും ദശപുഷ്പം അഷ്ടമംഗല്യമൊക്കെ വയ്ക്കാറുണ്ട്. അപ്പോൾ അത് നമുക്കവിടെ വീഡിയോയിൽ കാണാം. അപ്പം അമ്മ അവിടെ ഇതിനുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. അപ്പം ഭഗവാനിടാനുള്ള പൂമാല എടുത്തു. അപ്പം നമ്മുടെ ശ്രീരാമ പട്ടാഭിഷേകത്തിന്റെ ഫോട്ടോയാണത്. അതിൽ നമ്മൾ ഫോട്ടോ ഇട്ടു. അതിനുശേഷം നമ്മൾ ഗണപതിക്ക് അവലും മലരും ശർക്കരയും പഴവും അതെല്ലാം വെച്ചു. അപ്പം രാമായണവും അവിടെ ദശപുഷ്പ അഷ്ടമംഗലയൊക്കെ വെച്ചിരിക്കുന്നത് നമുക്ക് വീഡിയോയിൽ കാണാം. ഇതിന്റെ കുറച്ച് കാഴ്ചകളും ഇതിന്റെ വീഡിയോയിലേക്കാണ് നമ്മൾ പോകുന്നത്.
രാമ ശ്രീരാമ രമാപതേ ശ്രീരാമരമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണെ, ശ്രീരാമചരിതം നീ ചൊല്ലിടുമറിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്തുതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. ശ്രീരാമ പട്ടാഭിഷേകം. പറഞ്ഞ ഭരതനെ കണ്ടവരെത്രയും പാരം പ്രശംസിച്ചു വാഴ്ത്തിനാർ. സന്തുഷ്ടനായ രഘുകുലനാഥനന്തർമുദാ വിമാനേന മാനേന പോയി. നന്ദിഗ്രാമേ ഭരതാശ്രമേ ചെന്നത മന്ദം മഹീതലം തന്നിലിറങ്ങിനാൻ. പുഷ്പകമായ വിമാനത്തെ മാനിച്ചു ചിൽപുരുഷനരുൾ ചെയ്താനന്തരം. ചെന്നു വഹിക്ക നീ വൈശ്രവണൻ തന്നെ മുന്നക്കണക്കേ വിശേഷിച്ചു നീ മുതാ വന്നിടു ഞാൻ നിരൂപിക്കുന്ന നേരത്ത് നിന്നെ വിരോധിക്കയുമില്ലൊരുത്തനും എന്നരുൾ ചെയ്തു കേട്ടു വന്ദിച്ചു പോയി. ചെന്നളകാപുരി പുക്ക് വിമാനവും സോദരനോടും വസിഷ്ഠനാമാചാര്യപാദം നമസ്കരിച്ചു രഘുനായകൻ. ആശീർവചനവും ചെയ്തു മഹാസനമാശു കൊടുത്തു വസിഷ്ഠ മുനീന്ദ്രനും. ദേശികാനുജയാ ഭദ്രാസനെ ഭുവി ദാശരഥിയുമിരുന്നരുളീടിനാൻ.
അപ്പോൾ ഭരതനും കേകയ പുത്രിയും ഉത്ഭവ സംഭവപുത്രൻ വസിഷ്ഠനും വാമദേവാദി മഹാമുനിവർഗവും ഭൂമിദേവോത്തമന്മാരും അമാത്യരും രക്ഷിക്ക ഭൂതലമെന്നപേക്ഷിച്ചിതു ലക്ഷ്മീപതിയായ രാമനോടന്നേരം. ബ്രഹ്മസ്വരൂപനാത്മാ രാമനീശ്വരൻ ജന്മനാശാദികളില്ലാതെ മംഗലൻ നിർമ്മലൻ നിത്യൻ നിരുപമനദ്വയൻ നിർമ്മമൻ നിഷ്കളൻ നിർഗുണനവ്യയൻ ചിന്മയൻ ജഗജാമ ജംഗമാന്തർഗതൻ സന്മയൻ സത്യസ്വരൂപൻ സനാതൻ തന്മഹാമായ സർവലോകങ്ങളും നിർമ്മിച്ചു രക്ഷിച്ചു സംഹരിക്കുന്നവൻ. ഇങ്ങനെ അങ്ങവർ ചൊന്നതു കേട്ടളവ് ഇംഗിതജ്ഞൻ മന്ദഹാസവും പുരസ്സരം. മാനസേ മോഹഭേദമുണ്ടാകരുതാർക്കുമേ, ഞാനയോധ്യാവതനാവതിയായി വസിക്കാമല്ലോ, എങ്കിലതിനൊരുക്കിയിടുകെല്ലാമെന്ന് പങ്കജലോചനാജ്ഞയാ സംഭ്രമാൽ. അശ്രുപൂർണാക്ഷനായ ശത്രുഘ്നനും തഥാ മശ്രു നികൃന്ദന്മാർ വരുത്തിനാൻ. സംഭാരവും അഭിഷേകാർത്ഥമേവരും സംഭരിച്ചിടിനാനാനന്ദചേതസ. ലക്ഷ്മണൻ താനും ഭരതകുമാരനും രക്ഷോവരനും ദിവാകരപുത്രനും മുമ്പേ ജടാഭാരശോധനയും ചെയ്തു സമ്പൂർണമോദം കുളിച്ചു ദിവ്യാംബരം പൂണ്ടു മാല്യാനുലേപാദ്യാലങ്കാരങ്ങളാണ്ടു കുതൂഹലം കൈക്കൊണ്ടാനനാരദം. ശ്രീരാമദേവനും ലക്ഷ്മണനും പുനർ ആരൂഢമോദമലങ്കരിച്ചിടിനാർ. ശോഭയോടെ ഭരതൻ കുണ്ടലാദികൾ ആഭരണങ്ങളെല്ലാം അനുരൂപമായി. ജാനകീ ദേവിയെ രാജനാരീജനം മാനിച്ചലങ്കരിപ്പിച്ച രതിമുദാ. വാനരനാരീജനത്തിനും കൗസല്യാദാനാദരാലങ്കാരങ്ങൾ നൽകിനാൾ. അന്നേരമത്ര സുമന്ത്രർ മഹാരഥം നന്നായി ചമച്ചു യോജിപ്പിച്ചു നിർത്തിനാൻ. രാജരാജൻ മനുവീരൻ ദയാപരൻ രാജയോഗ്യം മഹാസന്തനമേറിനാൻ. സൂര്യതനയനും അംഗദ വീരനും മാരുതിതാനും വിഭീഷണനും തഥാ ദിവ്യാംബരണാഭരണാദ്യാലങ്കാരേണ ദിവ്യഗജാശ്വരഥങ്ങളിലമാറു നാഥൻ അകമ്പടിയായി നടന്നിടിനാർ. സീതയും സുഗ്രീവ പത്നികളാദിയാം വാനരൻ നാരിമാരും വാഹനങ്ങളിൽ സേനാപരിവൃതന്മാരായ അനന്തരം പിമ്പേ നടന്നിടു ശാഖനാദത്തോടും ഗംഭീരവാദ്യഘോഷങ്ങളോടും തഥാ സാരഥ്യവേല കൈക്കൊണ്ടാൻ ഭരതനും ചാരുവെഞ്ചാമരം നത്രഞ്ചരേന്ദ്രനും ശ്വേതാതപത്രം പിടിച്ചു ശത്രുഘ്നനും സോദരൻ ദിവ്യവേചനവും വീനാൻ. മാനുഷവേഷം ധരിച്ചു ചമഞ്ഞുള്ള വാനരേന്ദ്രന്മാർ 10,000-ഉണ്ട്. വാനരേന്ദ്രന്മാർ കഴുത്തിലേറി പരിവാരജനങ്ങൾ ആയി നടന്നിടിനാർ. രാമനീ വണ്ണമെഴുന്നള്ളുന്ന നേരത്ത് രാമന്മാരും ചെന്നു ഹർമ്മ്യങ്ങളേറിനാർ. കണ്ണിനാനന്ദപൂരം പുരുഷം പരം പുണ്യപുരുഷമാലോക്യ നാരീജനം ഗേഹധർമ്മങ്ങളുമൊക്കെ മറന്നുള്ളിൽ മോഹപരവശയായി മരുവിനാർ. മന്ദം മന്ദം ചെന്നു രാഘവൻ വാസവമന്ദര തുല്യമാം രാധാലയം കണ്ടു. അധ്യാത്മരാമായണമിതമെത്രയും അത്യുത്തമോത്തമം മൃത്യുഞ്ജയപ്രോക്തം. അധ്യയനം ചെയ്കിൽ മർത്യന ജന്മനാ മുക്തി സിദ്ധിക്കുമതിനില്ല സംശയം. മൈത്രീകരം ധനധാന്യവൃത്തിപ്രദം ശത്രുവിനാശനം ആരോഗ്യവർദ്ധനം ദീർഘായുരർത്ഥപ്രദം പവിത്രം പരം സൗഖ്യപ്രദം സകലാഭീഷ്ടസാധകം. ഭക്ത്യാ പഠിക്കിലും ചൊൽകിലും തൽക്ഷണേ മുക്തനായിടും മഹാപാതകങ്ങളാൽ. അർത്ഥാഭിലാഷി ലഭിക്കും മഹാധനം ബുദ്ധ്യാഭിലാഷി സ്വപുത്രനെയും തഥാ. സിദ്ധിക്കും ആര്യജനങ്ങളാൽ സമ്മതം വിദ്യാഭിലാഷി മഹാബുധനായി വരും. വന്ധ്യായുവതി കേട്ടിടുകിൽ നല്ലൊരു സന്തതിയുണ്ടാം അവൾക്കെന്നു നിർണയം. ബദ്ധനായുള്ളവൻ മുക്തനായി വന്നിടും അത്തി കേട്ടിടിയിൽ അർത്ഥവാനായി വരും. ദുർഗങ്ങളെല്ലാം ജയിക്കായി വരുമതി ദുഃഖിതൻ കേൾക്കിൽ സുഖിയായി വരുമവൻ. ഭീതനിത് കേൾക്കിൽ നിർഭയനായി വരും. വ്യാധിതൻ കേൾക്കിൽ ആതുരനായി വരും. ഭൂതദൈവാത്മാർത്ഥമായുടനുടനുണ്ടാകും ആദികളെല്ലാം അകന്നു പോ നിർണയം. ദേവപൃഥുഗണ താപസമുഖ്യന്മാരേവരുമേറ്റം പ്രസാദിക്കുമത്യരം. കൽമഷമെല്ലാം അകലുമതേയല്ല ധർമ്മർത്ഥകാമമോക്ഷങ്ങൾ സാധിച്ചിടും. അധ്യാത്മരാമായണം പരമേശ്വരൻ അദ്രിസുതയ്ക്കുപദേശിച്ചിതാദരാൽ നിത്യവും ശുദ്ധബുദ്ധ്യാ ഗുരുഭക്തി പൂണ്ടധ്യയനം ചെയ്കിലും മുദാ കേൾക്കിലും സിദ്ധിക്കുമെല്ലാം അഭീഷ്ടമെന്നിങ്ങനെ ബദ്ധമോദം പരമാർത്ഥമിതൊക്കവേ ഭക്ത്യാ പറഞ്ഞങ്ങടങ്ങി കിളിപ്പൈതലും ചിത്തം തെളിഞ്ഞു കേട്ടു മഹാലോകരും. അധ്യാത്മരാമായണം ഉമാമഹേശ്വര സംവാദേ യുദ്ധകാണ്ഡം സമാപ്തം. രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ.
ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമടിയാതെ. ശാരിക പൈതൽതാനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്തുതിയോടെ പറഞ്ഞു തുടങ്ങിനാൻ. ഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം വാലിനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദഹനം പക്ഷാരാവണ കുംഭകർണമദനം ഏതസ്വരാമായണം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമ പാർവതീപതയേ ഹര ഹര മഹാദേവ. നമ പാർവതീപതയേ ഹര ഹര മഹാദേവ.
ഇതിപ്പോൾ നമ്മൾ ഭഗവാന് ആരതി ഉഴിയുന്നതാണ് കാണുന്നത്. ആരതി ഉഴിഞ്ഞാണ് നമ്മൾ അവസാനിപ്പിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ നമ്മുടെ തനുക്കുട്ടിക്ക് ഭഗവാന് നേദിക്കാൻ വെച്ച ലഡു എടുത്ത് കൊടുക്കുന്ന. എല്ലാവർക്കും നമ്മുടെ പട്ടാഭിഷേകത്തിന്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.
Sreerama Rama.